നമ്മൾ തിരിച്ചു വെച്ച് കൊടുക്കൊന്നും വേണ്ട അല്ലേ?
തിരിച്ച് വെച്ചൊന്നും കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ കട്ടിങ്ങും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചെയ്യും.
ഓ, ഇത് രണ്ടും കഴിഞ്ഞ് പുറത്തേക്ക് വന്നു.
രണ്ടും കഴിഞ്ഞ് പുറത്തോട്ട് പോകും.
അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വസ്തുക്കളൊന്നും ജാമ്യം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഓട്ടോ കുറെ ടെൻഷൻ ഫ്രീ ആണ്.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ടെൻഷൻ ഫ്രീ ആണ്. കാരണം എല്ലാവർക്കും ഉള്ള പ്രശ്നം വെച്ചാൽ ആകപ്പാടുള്ള ഒരു പത്തോ ഇരുപത് സെൻറ്റിലൊരു വീടുണ്ടാവും, സ്ഥലം ഉണ്ടാവും, അത് കൊണ്ട് കഴിഞ്ഞിട്ട് അവിടെ ജാമ്യം കൊടുത്ത് വെക്കേണ്ട കാര്യമില്ല.
ആ, ഇങ്ങനെയുള്ള കടല വെച്ചിട്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിൽ എത്തിക്കാൻ അതേപോലെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ.
ഇത് ഗ്യാസിൽ പ്രവർത്തിക്കുന്ന ഒരു റോസ്റ്ററാണ്.
ചൂടുണ്ടാവും അല്ലേ?
ചൂടുണ്ടാവും. ടു ത്രീ മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഏകദേശം റോസ്റ്റായി വരും.
ആ, പ്രോഡക്റ്റ് റെഡിയായി.
പ്രോഡക്റ്റ് റെഡിയായി.
fz rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഇരട്ടക്കുളം എൻലൈറ്റ് കാഷ്യൂ ഇൻഡസ്ട്രീസിലാണ്. ഇവിടെ മെയിനായിട്ട് ചെയ്തുകൊണ്ട് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് പെപ്പർ പീനട്ടും അതേപോലെ തന്നെ സോൾട്ടഡ് പീനട്ടും ആണ്. ഇത് മാത്രമല്ല, നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന കടല മിഠായി ഉണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണ് എൻലൈറ്റ് കാഷ്യൂ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് അറിയോ? ഇതേപോലുള്ള പല കമ്പനികളും തുടങ്ങാൻ വേണ്ടി, അത് ചെറുതും വലുതുമായിട്ടുള്ള പല കമ്പനികളും തുടങ്ങാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലേ. എന്നാൽ ഇതിന്റെ പുറകിൽ കുറേ നൂലാമാല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പലർക്കും അതിലേക്ക് എത്തിപ്പെടാൻ ഒരു ഭയമാണ്. എന്നാൽ ഈ ഒരു ടെൻഷൻ ഒന്നുമില്ലാതെ നമുക്ക് ഇതേപോലെ ചെറുതും വലുതുമായ company തുടങ്ങാനുള്ള വലിയൊരു ഓപ്ഷനും കൂടി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിക്കാൻ പോകണം. അതായത് നമ്മളൊരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാനും അതേപോലെ തന്നെ ഒരു ബാങ്കിനെ എങ്ങനെ സമീപിക്കണം, ലോൺ എങ്ങനെ നമുക്ക് വാങ്ങിക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇത് മാത്രം മതിയോ? ഒരു പ്രോഡക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ എങ്ങനെ മാർക്കറ്റിലേക്ക് എത്തിക്കണം, പാക്കിംഗ് സിസ്റ്റം എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ അറിയാൻ പോകുന്നത്. നേരെ കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. കമ്പനിയുടെ ഓണർ ഷൈജു ഭായി ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങി, ഇന്നത്തേക്ക് മൂന്ന് വർഷം പൂർത്തിയായി.
മൂന്ന് വർഷം പൂർത്തിയായിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റ് നിങ്ങൾ പ്രൊഡക്ഷൻ നടക്കുന്നത്?
കടല, കടല മിഠായി, കടല റോസ്റ്റിംഗ്, അതിൻ്റെ തന്നെ variety pepper roasting, salt roasting, രണ്ടെണ്ണം വരുന്നുണ്ട് രണ്ടെണ്ണം വരുന്നുണ്ട്.
ആ, അതിൻ്റെ രണ്ടെണ്ണം വരുന്നുണ്ട്. വേറെ ആ ആ ഇതൊക്കെ റോസ്റ്റഡ് തന്നെയാണ് വരുന്നത്.
വേറെ നമ്മൾ കാഷ്യൂ, പിസ്ത, ബദാം, കാഷ്യൂവിൻ്റെ ആ റോസ്റ്റഡ് തന്നെയാണ്. പക്ഷേ കാഷ്യൂവിൻ്റെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള വരുന്നുണ്ട്, സാൾട്ടഡ്, പെപ്പർ.
ആ, എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും ഇവിടുത്തെ പ്രൊഡക്ഷൻ ആണ്. എങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്ഷൻ നടക്കുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായും തീർച്ചയായും
നമുക്ക് അതിലേക്ക് കടക്കാം.
കടക്കാം, അതിലോട്ട് കടക്കാം. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് പീനട്ട് റോസ്റ്റിംഗ് ആണ്. ഇത് ഗ്യാസിൽ പ്രവർത്തിക്കുന്ന ഒരു റോസ്റ്ററാണ്.
ചൂടുണ്ടാവും അല്ലേ?
ചൂടുണ്ടാവും ചൂടുണ്ടാവും അതോടൊപ്പം തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഓക്കെ
നമ്മളിതിൽ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അളവിനനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കും.
ഓക്കെ,
അതിനുശേഷം ഏകദേശം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലോട്ട് പീനട്ട് ആഡ് ചെയ്ത് കൊടുക്കും.
പീനട്ട്. അപ്പൊ ഇത് നല്ല ക്വാളിറ്റിയുള്ള പീനട്ട് തന്നെയാണോ എടുക്കുന്നത്?
പീനട്ട് ആഡ് ചെയ്ത് കൊടുക്കും. തീർച്ചയായും ക്വാളിറ്റിയുള്ള പീനട്ട് നമ്മൾ കൊടുക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ളതും നല്ല ഗുണമേന്മയുള്ള ക്വാളിറ്റി ഉള്ളതായിട്ടാണ് കൊടുക്കുന്നത്.
ആ,
എന്നാൽ റോസ്റ്റഡ് റോസ്റ്റഡ് ആണ്, അത് കറങ്ങിക്കൊണ്ടിരിക്കും.
അത് റോസ്റ്റഡും ആണ് അല്ലേ? അപ്പൊ ഇതും ഇതിലിട്ട് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം നമ്മൾ ഏകദേശം റോസ്റ്റായി വരുന്ന സമയത്ത് സ്പൈസസ് ആഡ് ചെയ്യും.
ആ, ഇതെന്തൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്?
മെയിനായിട്ടെന്ന് വരുന്നത് നമ്മൾ സാൾട്ടഡ് ആയിട്ടൊന്ന് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ പെപ്പറും വരുന്നുണ്ട്.
ആ
നല്ല ഗുണമേന്മയുള്ള പെപ്പർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ടു ത്രീ മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഏകദേശം റോസ്റ്റായി വരും.
ആ, പ്രോഡക്റ്റ് റെഡിയായി.
പ്രോഡക്റ്റ് റെഡിയായി.
ആഹാ,
ഒരു മിനിമം നമുക്കിതൊരു ട്വൻറ്റി കെ ജി വരെ എടുക്കാൻ പറ്റും ഒരു വൺ ടൈം.
ആ, വൺ ടൈം.
അതൊരു ത്രീ ടു ഫോർ മിനിറ്റ്സ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
അതിനുശേഷം ഇത് പുറത്തേക്ക് എടുക്കണം അല്ലേ?
അതിനുശേഷം ഇത് പുറത്തോട്ട് എടുക്കും. ഉടനെ നമുക്ക് പാക്കിങ്ങിലോട്ട് വിടാം. സിംഗിൾ പാക്കറ്റാണ്, സിംഗിൾ പാക്കറ്റായിട്ട് വരും. മാലയുള്ള പാക്കറ്റാണ്, മാലയുള്ള പാക്കറ്റായിട്ട് വരും.
എത്രയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് പത്ത് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇത് രണ്ട് ടൈപ്പിലും വരുന്നുണ്ട്. അതായത് നമ്മൾ പെപ്പറും വരുന്നുണ്ട്, സോൾട്ടഡും വരുന്നുണ്ട്.
സോൾട്ടും വരുന്നുണ്ട്. ഇനി നമ്മൾ കടലമിഠായി ഉണ്ടാക്കുന്ന പ്രോസസ്സ് കാണാൻ പോവാം.
ഓക്കെ, ഇതിനും കുറെ മെഷീൻസ് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഇതാണ് കടല. അതായത് നമ്മൾ പച്ച കടല കൊണ്ടുവന്നിട്ട് റോസ്റ്റ് ചെയ്യാനുള്ള മെഷീനാണ് ഇരിക്കുന്നത്.
അതിൽ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ പീൽ ചെയ്യും. പീൽ ചെയ്ത് കഴിഞ്ഞ് നേരെ അത് സ്പ്ലിറ്റിംഗ് മെഷീനാണ്.
ഓക്കെ, ഈ മൂന്ന് പ്രോസസ്സും കഴിഞ്ഞു.
മൂന്ന് പ്രോസസ്സും കഴിഞ്ഞു.
അടുത്തത് നമ്മളിനി ഇതിനെ മിക്സ് ചെയ്യാൻ പോവാണ്.
അടുത്ത നമ്മൾ മിക്സ് ചെയ്യാൻ പോകണം.
ആ,
അതിൻ്റെ മിക്സിംഗ് മെഷീനാണിത്. ആദ്യം നമ്മൾ ഇതിലോട്ട് പാവൊഴിക്കും. ഇതും ഗ്യാസിൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ തന്നെയാണ്. പാവ് ഏകദേശം ആയി വരുന്ന സമയത്ത് നമ്മൾ ലിക്വിഡ് ഗ്ലൂക്കോസ് ആഡ് ചെയ്ത് പാവ് നല്ല പരുവാകുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് പാവ് പരുവാകുന്ന കാണുമ്പോൾ നമ്മൾ അതിലോട്ട് മിക്സ് ചെയ്ത് വെച്ച കടല,
ഈ മിക്സ് ചെയ്യുന്ന കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഒരു ഫ്ലേവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുക്കുപൊടി, ഏലക്കപ്പൊടി. പാവ് സെറ്റായതിനു ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയെടുത്ത് പാവിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് ഏകദേശം നമ്മളൊരു നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് പാവ് മിക്സ് ചെയ്യുന്നവരെ
ഇത് ഏകദേശം ചെറിയൊരു സമയം കൊണ്ട് തന്നെ ആവും അല്ലേ?
അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആവും. നമ്മൾ എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റും. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് ആകുമ്പോഴേക്കും കടല മിഠായി പാവായിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളത് ചെരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റും. മാറ്റിയതിന് ശേഷം ഉടനെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കായ ചിക്കി മെഷീനിലോട്ട് നമ്മളത് ഷിഫ്റ്റ് ചെയ്യും. ഈ കാണുന്നതാണ് ഫുള്ളി ഓട്ടോമാറ്റിക്കായ ചിക്കി മെഷീൻ. ഈ മെഷീനിൽ കൊടുത്തതിന് ശേഷം കറങ്ങി കറങ്ങി ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഇതൊരു കൺവെയർ ബെൽറ്റുള്ള ഒരു മെഷീനാണ്. കറങ്ങി കറങ്ങി ഏകദേശം ഈ ലെവലെത്തുമ്പോൾ ഇവിടെ വെർട്ടിക്കലായിട്ടുള്ള കട്ടിങ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നടക്കും. നെക്സ്റ്റ് ഹൊറിസോണ്ടലായിട്ടുള്ള കട്ടിങ് വരും ഇവിടെ. അത് രണ്ട് കട്ടിങ് രണ്ട് കട്ടിങ്.
ആ, രണ്ട് കട്ടിങ്ങും ഈ ഒരു മെഷീൻ നടക്കുന്നുണ്ട് അല്ലേ?
ഇതൊരു ന്യൂമാറ്റിക് മെഷീനാണിത്.
നമ്മൾ തിരിച്ചു വെച്ച് കൊടുക്കൊന്നും വേണ്ട അല്ലേ?
തിരിച്ച് വെച്ചൊന്നും കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ കട്ടിങ്ങും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചെയ്യും.
ഓ, ഇത് രണ്ടും കഴിഞ്ഞ് പുറത്തേക്ക് വന്നു.
രണ്ടും കഴിഞ്ഞ് പുറത്തോട്ട് പോകും.
ഓക്കെ,
ഇവിടുന്ന് പുറത്തെടുത്തതിന് ശേഷം സൈഡ് കട്ടിങ്ങും ക്രോസ് കട്ടിങ്ങും ചെയ്ത് ട്രയലോട്ട് മാറ്റും. കട്ട് ചെയ്ത് ട്രയലിലേക്ക് മാറ്റിയതിന് ശേഷം ഉടനെ തന്നെ പാക്കിംഗ് മെഷീനിലോട്ട് കൊണ്ടുപോകും. ഇതാണ് ചിക്കി പാക്കിംഗ് മെഷീൻ. ഇതിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചെയിൻ മൂവായി മൂവായി ഇവിടെ വന്ന് പാക്കായി നമുക്കവിടെ ഫിനിഷായിട്ട് പ്രോഡക്റ്റ് കിട്ടും.
എത്ര രൂപയുടെയൊക്കെയാണ് ഇതൊരു പാക്കറ്റ് വരുന്നത്?
അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപയുടെ പാക്കറ്റാണ് ഇതിൽ വരുന്നത്. ഇവിടെ ഫിനിഷ് പ്രോഡക്റ്റ് കിട്ടിയതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ അത് ജാറിലോട്ട് മാറ്റും.
എത്ര പീസ് വെച്ചിട്ടാണ് ഒരെണ്ണത്തിൽ നിറയ്ക്കുന്നത്?
അമ്പത് പീസ് വെച്ചിട്ടാണ് നമ്മളൊരു ജാറിലേക്ക് മാറ്റുന്നത്.
അമ്പത് പീസ്.
അമ്പത് പീസ്.
എവിടെയൊക്കെയാണ് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് Keralam, തമിഴ്നാടാണ്.
പുതുതായിട്ട് ഇനി ആരെങ്കിലും ഒരു ഡിസ്ട്രിബ്യൂഷൻ വരികയാണെങ്കിൽ കൊടുക്കാൻ നിങ്ങൾ റെഡിയാണോ?
തീർച്ചയായും തീർച്ചയായും നമ്മൾ റെഡി, തീർച്ചയായും റെഡി.
കൊടുക്കൂ. ഇങ്ങനെ സ്ഥാപനം തുടങ്ങുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിരുന്നു തുടക്ക കാലഘട്ടം എന്നൊക്കെ പറയുന്നത്.
അല്ലല്ല, ഒരിക്കലും അല്ല, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് നമുക്കൊരു ഇപ്പോൾ നമ്മൾ തന്നെ ഒരു സ്ഥാപനം തുടങ്ങുമെന്ന് പറയുമ്പോൾ അതിന് പ്രൊജക്റ്റ് വേണം, അതോടൊപ്പം തന്നെ അതിന് സപ്പോർട്ടായിട്ടുള്ള ബാങ്ക് ലോൺ വേണം.
ആ
അപ്പോൾ അതിന് നമ്മളൊരു പ്രൊജക്റ്റ് റെഡിയാക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. അവർ ആ സമയത്താണ് നമ്മളൊരു aditfinsage എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമായിട്ട് കണ്ടുമുട്ടുന്നത്, സംസാരിക്കുന്നത്.
അത് ശരി.
പിന്നെ അവിടെ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളും തന്നുകൊണ്ടും പ്രൊജക്റ്റ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരുന്നു. പിന്നെ അവിടെ നമുക്ക് നേരെ സുഖമായി കുറച്ചുകൂടി സിമ്പിളായി കാര്യങ്ങൾ കുറച്ചുകൂടി സിമ്പിളായിട്ട് പോകാൻ പറ്റി.
ആ,
അത് ബാങ്കിൽ അപ്രോച്ച് ചെയ്യാനാണെങ്കിലും ബാങ്കിൽ പോയിട്ട് സംസാരിക്കാനാണെങ്കിലും എല്ലാത്തിനും എല്ലാത്തിനും കാര്യങ്ങളൊക്കെ
എല്ലാം എളുപ്പമായിരുന്നു അല്ലേ? ഞാനത് ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു company തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു സപ്പോർട്ടും കൂടി ഈ ഒരു വീഡിയോയിൽ ഉണ്ട് എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം ഒരു ആരംഭഘട്ടത്തിൽ അനുഭവിക്കേണ്ട എല്ലാ ടെൻഷനും കഷ്ടപ്പാടും അനുഭവിച്ചു വന്നുകൊണ്ട് നമുക്ക് പറയാൻ മനസ്സിലാവും.
അതെ അതെ അതെ, നല്ലൊരു അനുഭവം ഉണ്ടല്ലോ അല്ലേ?
അനുഭവമുണ്ട്, അനുഭവമുണ്ട്.
ഓക്കെ, ഷൈജു ഭായി ഇപ്പൊ നമ്മളോട് പറഞ്ഞ ആദിത് ഫിൻസേജിന്റെ ചീഫ് കൺസൾട്ടന്റ് ആയിട്ടുള്ള സന്തോഷ് ചേട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. സന്തോഷ് ചേട്ടാ, എല്ലാവർക്കും അറിയേണ്ടത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് company ആയിക്കോട്ടെ, തുടങ്ങുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല അവർ ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, ഒരു സാധാരണ നമ്മുടെ അടുത്തൊരു ചെറുകിട വ്യാപാര സ്ഥാപനം ആരംഭിക്കാൻ വരുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ഭക്ഷ്യോൽപ്പന്ന പ്രോസസ്സിംഗ് യൂണിറ്റ് ആരംഭിക്കാൻ വരുന്ന വ്യക്തികൾക്ക് ആദ്യം ഒരു ആശയം വേണം, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ആ ഓക്കെ,
ഈ ചില ആളുകൾക്ക് അതില്ലാതെ വരുന്നവരുണ്ടാവും. അങ്ങനെ എനിക്ക് ഒരു ബിസിനസ് ചെയ്യണമെന്ന് മാത്രമായിട്ട് വരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ കൺസിഡർ ചെയ്യുന്ന അവർക്ക് എന്നോ എന്താണ് അവരുടെ അവരുടെ ഓപ്പർച്യൂണിറ്റി അല്ല അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എത്രത്തോളം അവരെ കൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റും, അങ്ങനെ രീതി ആദ്യം അനലൈസ് ചെയ്തുകൊണ്ട് അവർക്ക് നമുക്ക് സിബിൽ സ്കോർ പക്കായിരിക്കുന്ന ആദ്യം ഫസ്റ്റ് ചെക്ക് ചെയ്യും.
ഓക്കെ
ബാക്കി വേണ്ടത് നമ്മൾ ആദ്യം ഈ പ്രൊജക്റ്റിനെ കുറിച്ച് വിശദമായിട്ട് ഇന്നതാണ് പ്രൊജക്റ്റ് എന്ന് വ്യക്തമായ പ്രൊജക്റ്റ് ഉണ്ടാക്കി ഈ പ്രൊജക്റ്റിന് ഒരു ഡി പി ആർ എന്ന ഫോമിലേക്ക്, ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട്, അത് ബാങ്കിലേക്ക് കൊടുക്കുന്ന പ്രൊജക്ട് റിപ്പോർട്ടാക്കി മാറ്റും. ഈ പ്രൊജക്ട് റിപ്പോർട്ടാക്കി മാറ്റുമ്പോൾ ഈ വ്യക്തികൾക്ക് വേണ്ടത് ഈ പറഞ്ഞ സിബിൽ സ്കോർ വേണം. പിന്നെ അതുപോലെ തന്നെ ടോട്ടൽ പ്രൊജക്ട് കോസ്റ്റ്, ഇപ്പോൾ ഉദാഹരണം ഇരുപത് ലക്ഷം രൂപയാണെങ്കിൽ അവരുടെ കയ്യിലൊരു പത്ത് ശതമാനം മിനിമം രണ്ട് ലക്ഷമെങ്കിലും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി അവരുടെ കയ്യിൽ വേണം.
ആ ഓക്കെ
ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട അടുത്ത് പറഞ്ഞാൽ ബിസിനസ് ആരംഭിക്കാനുള്ള സ്ഥലം വേണം.
ആ
ആ സ്ഥലം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഉണ്ടാവണമെന്നില്ല. നമുക്ക് രണ്ടായിരം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് ലക്ഷം റുപ്യയുടെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
ഓക്കെ
അത് നമുക്ക് ലീസിലായാലും മതി. ലീസ് എന്ന് പറഞ്ഞാൽ വാടക കരാർ പത്ത് വർഷത്തേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റണം.
ഓക്കെ ഏതൊക്കെ സ്കീമാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
നമുക്ക് ഒരുപാട് സ്കീമുകൾ കേന്ദ്ര ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ് സപ്പോർട്ടിലൂടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അഗ്രി ഇൻഫ്രാ ഫണ്ട് എന്ന സ്കീമാണ്.
ആ
അഗ്രി ഇൻഫ്രാ ഫണ്ട് എന്ന് പറഞ്ഞാൽ നബാർഡിൻ്റെ അധീനത്തിലുള്ള പ്രൊജക്റ്റാണ്. അവരാണ് അതിൻ്റെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് കാർഷിക ഭക്ഷ്യോൽപ്പന്ന പ്രോസസ്സിങ്ങിന് വേണ്ടി മാത്രമുള്ള സ്കീമാണ്.
ആ
നമുക്ക് ആറ് ശതമാനം പലിശയേ ഉള്ളൂ, കൊളാറ്ററൽ ഫ്രീ ആണ്. നമുക്ക് ഗ്യാരണ്ടികളോ മറ്റ് പിന്നെ ലോണിന് വേണ്ടിയുള്ള ഡോക്യുമെൻറ്റേഷനൊന്നും എന്താ വസ്തുക്കളൊന്നും ജാമ്യം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓ കുറെ ടെൻഷൻ ഫ്രീ ആണ്.
ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ടെൻഷൻ ഫ്രീ ആണ്.
ആ
കാരണം എല്ലാവർക്കും ഉള്ള പ്രശ്നം വെച്ചാൽ ആകപ്പാടുള്ള ഒരു പത്തോ ഇരുപത് സെൻറ്റിലൊരു വീടുണ്ടാവും, സ്ഥലം ഉണ്ടാവും, അത് കൊണ്ട് കഴിഞ്ഞിട്ട് അവിടെ ജാമ്യം കൊടുത്ത് വെക്കേണ്ട കാര്യമില്ല.
ആ ആ
ഇത് സ്കീം നമുക്ക് ആശയം വളരെ ക്ലിയർ ആയിരിക്കണം. ഈ പ്രൊജക്റ്റ് ചെയ്യണമെന്നെ കുറിച്ച് നല്ല ബോധ്യം വേണം വ്യക്തി.
കറക്റ്റ്.
ബാങ്ക് നോക്കുന്നത് അതാണ്. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടും വ്യക്തികൾക്ക് ഈ പറഞ്ഞ പ്രൊജക്റ്റുകൾക്ക് നമുക്കൊരു ഒരു ചെറുകിട വ്യവസായം, നമ്മൾ പറയുന്നൊരു മാക്സിമം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ലാക്സ് മേലെ പോകുന്നുണ്ട് പോകരുത്.
ഓക്കെ ആ
കാരണം നമുക്ക് പ്രൊജക്റ്റ് വാല്യൂ അത്രയും വലുതാകുന്നു ആരംഭഘട്ടത്തിൽ ആകുന്ന അത്ര റിസ്ക് കൂടുതലാണ്.
ഓക്കെ
അപ്പോൾ ഇത് ഈ സ്കീമിൽ ഞാൻ പറഞ്ഞ പോലെ തേർട്ടി ഫൈവ് പെർസെൻറ്റ് സബ്സിഡി കൂടി ഉണ്ട്, മുപ്പത് ശതമാനം സബ്സിഡി ഉണ്ട്.
ഓ
അപ്പം നമ്മൾ ഇരു ഇരുപത് ലക്ഷം രൂപ ലോണാണെങ്കിൽ നമുക്ക് ഏകദേശം ഏഴ് ലക്ഷം രൂപ സബ്സിഡി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആനുകൂല്യം ഉള്ളതുകൊണ്ട് നമുക്ക് ഞങ്ങൾ ആദ്യം പറയുന്ന വലിയ പ്രൊജക്റ്റ് ആകണ്ട, നമുക്കൊരു ഇടത്തരം പ്രൊജക്റ്റ് ആകാം.
ആഹാ ചെറിയൊരു പ്രോജക്റ്റ് തുടങ്ങുക, അത് വളരുന്നതനുസരിച്ച് ബാക്കിയുള്ള കാര്യം പിന്നെ പ്ലാൻ ചെയ്യാം.
പ്രൊജക്റ്റ് പ്രൊജക്റ്റ് അതെ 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 പ്ലാൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് കിലോൻ്റെ ഒരു സേവ് ഉദാഹരണം ഉദാഹരണം പറയുകയാണെങ്കിൽ ഓയിൽ, എഡിബിൾ ഓയിലിൻ്റെ നാളികേര വെളിച്ചെണ്ണ യൂണിറ്റ് ആകാം.
ഓക്കെ ആ
അതുപോലെ തന്നെ five hundred K G per day capacity ഉള്ള പുട്ടുപൊടി യൂണിറ്റ് ആകാം, സ്പൈസ് പൗഡർ യൂണിറ്റ് ആകാം, അല്ലെങ്കിൽ സ്നാക്സിൻ്റെ ചെറുകിട യൂണിറ്റുകളായിരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള നമുക്ക് ബേക്കറി യൂണിറ്റുകളായിരിക്കാം. അങ്ങനെയുള്ള എല്ലാ യൂണിറ്റുകളും നമുക്ക് ചെറുകിട ഭക്ഷ്യോൽപ്പന്നം, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ ഭക്ഷ്യോൽപ്പന്നമായി നമ്മൾ കഴിക്കുന്ന ഉപയോഗിക്കുന്ന ഏകദേശം എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ഈ സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്യാം.
അതേപോലെ തന്നെ ഈ ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം എത്ര സമയം എടുക്കും ഒരു company സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്?
നമ്മൾ എല്ലാ ഡോക്യുമെൻറ്റേഷൻ കറക്റ്റായി കഴിഞ്ഞാൽ ഏകദേശം മാക്സിമം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് പ്രൊജക്റ്റ് അപ്രൂവായി ബാങ്ക് ലോൺ അപ്രൂവായി കിട്ടും.
ലാസ്റ്റ് എനിക്ക് ഫൈനലായിട്ട് എനിക്ക് അറിയേണ്ട ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തായാലും ഒരു ചാർജ് ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ അല്ലല്ലോ ചെയ്തു കൊടുക്കുന്നത്. അതിപ്പോ അങ്ങനെ ഒരു സർവീസ് ചാർജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആദ്യം തന്നെ തരണോ, അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നാൽ മതി? എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം?
അല്ല, നമ്മൾ സർവീസ് ചാർജ് ആദ്യം വാങ്ങുന്നില്ല. കാരണം വെച്ചാൽ ഇത് നടക്കണമല്ലോ, ഈ പ്രൊജക്റ്റ് നടക്കണം. അപ്പോൾ ആദ്യം പ്രൊജക്റ്റ് നടക്കണമെങ്കിൽ നമ്മൾ ഈ ഡോക്യുമെൻറ്റേഷനിൽ റെഡിയാക്കി കഴിഞ്ഞ് ബാങ്കിലേക്ക് പോയി, ഈവൻ നബാർഡിലേക്ക് അപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നേ ബാങ്കിൽ പോയി ബാങ്കിൻ്റെ അപ്രൂവൽ വാങ്ങും. ബാങ്ക് ഓക്കെ എന്ന് പറയും.
ഓക്കെ
ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ സർവീസ് ചാർജിൻ്റെ പാതി ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മൾ വാങ്ങുള്ളൂ, പകുതി വാങ്ങും.
അപ്പൊ ഒരു പകുതി വാങ്ങിക്കാം. ആ,
അതിനുശേഷം ബാങ്കിൽ നിന്ന് ലോണെല്ലാം അപ്രൂവ് ആയി മെഷീൻ വരുന്ന സാഹചര്യം വരുന്ന സമയത്ത്, അതായത് ഇൻസ്റ്റലേഷൻ നടക്കുന്ന സമയത്ത് ബാക്കി എമൗണ്ട് വരുന്നു.
എത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് റോസ്റ്റഡ് പീനട്ട് ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ കടല മിഠായി ഉണ്ടാക്കുന്ന വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇതേപോലത്തെ ഒരു യൂണിറ്റ്, ഇതേപോലത്തെ ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ, വലുതായിക്കോട്ടെ, എന്തായിക്കോട്ടെ അല്ലേ സന്തോഷ് ചേട്ടാ, ഏത് പ്രോജക്റ്റ് ആയിക്കോട്ടെ, അതെങ്ങനെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള കാര്യം കൂടി നമ്മളിപ്പോ സന്തോഷമായിട്ടൊന്ന് കേട്ട് കഴിഞ്ഞു.
അതെ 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 അതെ.
ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം, തീർച്ചയായിട്ടും രണ്ടുപേരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.